1 രാജാക്കന്മാർ 17-ാം അധ്യായം അതിൻ്റെ 9 വായിക്കുമ്പോൾ യഹോവ ഏലിയാവിനോട് പറയുകയാണ്, നീ എഴുന്നേറ്റ് സെരാഫത്തിലേക്ക് ചെല്ലുക, അവിടെ ഒരു വിധവയുണ്ട്, അവളോട് ഞാൻ നിന്നെ പുലർത്തേണ്ടതിന് കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഏലിയാവ് സരാഫത്തിലേക്ക് പോയി വിധവയോട് പറഞ്ഞു, എനിക്ക് ഒരു കഷ്ണം അപ്പം തരണമെന്ന് പറഞ്ഞു. എന്നാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അവൾ യഹോവ പറഞ്ഞ കൽപ്പന എന്താണെന്നോ ഒന്നും അവൾ അറിയുന്നില്ല. അവൾ ഏലിയാവിനോട് പറയുകയാണ്, യഹോവയാണ് എൻ്റെ കയ്യിലൊന്നുമില്ല, ആകെയുള്ളത് ഭരണിയിലൊരല്പം മാവും തുരുത്തിയിൽ കുറച്ച് എണ്ണയും മാത്രമാണുള്ളത്. അത് ഉണ്ടാക്കി അപ്പം ഉണ്ടാക്കി കഴിച്ചിട്ട് ഞാനും എൻ്റെ മകനും മരിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞു. കാരണം അവളുടെ മുന്നിൽ എല്ലാ വാതിലും അടഞ്ഞു, അവളുടെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല, സകലതും നഷ്ടമായിരിക്കുന്ന ഒരു വിധവയാണ്, ഒരു മകൻ മാത്രമേ ഉള്ളൂ. ആ സാഹചര്യത്തിൽ യഹോവ അവളെ ഓർത്തതോ യഹോവ അവളോട് കൽപ്പിച്ചതോ അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. പല സാഹചര്യത്തിലും നമ്മൾ അങ്ങനെ തന്നെയാണ്. പല സാഹചര്യത്തിലും നമ്മൾ നോക്കുന്നത് നമ്മുടെ കയ്യിൽ എന്താണ്, നമ്മുടെ പ്രയത്ന ഫലമാണ് നമ്മൾ നോക്കുന്നത്. എന്നാൽ നമ്മളെക്കുറിച്ച് കർത്താവിൻ്റെ പദ്ധതി എന്താണ്, കർത്താവിൻ്റെ പ്ലാൻ എന്താണ് നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്ന പോലുമില്ല. പല സാഹചര്യത്തിലും എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു വഴിയുമില്ലാതെ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കുന്നില്ല, നമ്മൾ മനുഷ്യരുടെ മുഖത്തേക്ക് മാത്രമാണ് നോക്കുന്നത്.
हाँ, मॉर्निंग में खाना बनाया था।
എന്നാൽ അവൾ, ദൈവപുരുഷൻ പറഞ്ഞു അവളോട്, ആദ്യം നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക, എന്നാൽ എനിക്ക് ഒരു അടയുണ്ടാക്കിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞു.
पूरी और आलू गोभी का और मटर की सब्जी, आलू गोभी मटर की सब्जी खाई थी।
എന്നാൽ അവളുടെ കയ്യിലുള്ളത് കൊണ്ട് അവൾ അതുപോലെ ഒരു അടയുണ്ടാക്കി ഏലിയാവിന് കൊടുത്തതായിട്ട് കാണാം. ഏലിയാവ് അവളോട് പറഞ്ഞു, ഇനി യഹോവ മഴ പെയ്യിക്കുന്ന നാൾ വരെ നിൻ്റെ ഭരണിയിലെ മാവോ നിൻ്റെ തുരുത്തിയിലെ എണ്ണയോ ഒരു നാളും കുറയുകയില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ താഴെ വായിക്കുമ്പോൾ അറിയാം, ഏലിയാവ് അവളെ അനുഗ്രഹിച്ചതുപോലെ ആ തുരുത്തിയിലെ എണ്ണ കുറയുകയോ ആ ഭരണിയിലെ മാവ് കുറയുകയോ ചെയ്തതായി കാണുന്നില്ല. അവളും മകനും അധികം കുറേ നാൾ അതുകൊണ്ട് അഹോവൃത്തി കഴിച്ചു എന്ന് വചനം വായിക്കുമ്പോൾ മനസ്സിലാക്കാം.
इधर थोड़ा नेटवर्क है।
സഹോദരങ്ങളെ, നമ്മളും അങ്ങനെ തന്നെയാണ്. ദൈവം നമ്മളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പദ്ധതി എന്താണെന്ന് നമുക്കറിയത്തില്ല.
हाँ, बिजी है।
ചില സമയങ്ങളിൽ ദൈവവചനം നമ്മളോട് ഇടപെടാറുണ്ട്. ആ സമയത്ത് നമുക്കൊരു ധൈര്യം കിട്ടാറുണ്ട്, ആ സമയത്ത് നമുക്കൊരു ആശ്വാസം കിട്ടാറുണ്ട്. അത് ദൈവം നമ്മളോട് സംസാരിക്കുന്ന ഉത്തരമാണ്. എന്നാൽ പല സമയങ്ങളിലും നമ്മളത് ചിന്തിക്കുന്ന പോലുമില്ല.
2 साल 5 महीना, 6 महीना।
നമ്മൾ അപ്പോൾ കേട്ട് അപ്പോൾ കളയും, അങ്ങനെയാണ്. എന്നാൽ ദൈവവചനം വിശ്വസിച്ച് അതിൽ മുന്നേറുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും.
आते रहने 7 7 महीने हो गए।
ഹല്ലേലൂയ. നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല, അത് നമ്മുടെ മുന്നിലുണ്ടായിരിക്കത്തില്ല. പക്ഷേ അതെനിക്ക് ലഭിച്ചു എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. അത് ലഭിച്ചു എന്ന് പറഞ്ഞ് കർത്താവിന് നന്ദി പറയണം. അത് ലഭിച്ചു എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുന്നിൽ സന്തോഷിക്കണം, ആനന്ദിക്കണം. ആ സമയത്താണ് ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്.
हेलो।
ഹല്ലേലൂയ. എന്നാൽ വാക്ക് പറഞ്ഞവൻ ഒരിക്കലും വാക്ക് മാറത്തില്ല. എൻ്റെ ദൈവം വാക്ക് പറഞ്ഞാൽ അത് മാറത്തില്ല.
हाँ, बोलो।
മനുഷ്യൻ മാറിപ്പോകും, എന്നാൽ എൻ്റെ ദൈവം വാക്ക് പറഞ്ഞാൽ മാറത്തില്ല.
हाँ, ठीक है।
എൻ്റെ കർത്താവിനെ ആശ്രയിക്കുന്ന ഒരുവനും ഒരു നാളും തലകുനിഞ്ഞു പോകത്തില്ല.
ठीक है, ठीक।
Hallelujah, hallelujah.
നമ്മുടെ സഭയിൽ നമ്മുടെ അപ്പോസ്തലൻ എന്തെങ്കിലും ദൂത് പറയുമ്പോൾ നമ്മുടെ വിശ്വാസികൾ, നമ്മുടെ ചർച്ചിലുള്ള വിശ്വാസികൾ അത് ഏറ്റെടുത്ത് ചില സമയങ്ങളിൽ തുള്ളിച്ചാടും, ചില സമയങ്ങളിൽ സന്തോഷിക്കും. ഹല്ലേലൂയ. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഇവർക്ക് എന്താ വട്ടാണോ എന്ന് ചോദിക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയങ്ങളിൽ നമ്മളത് അനുഭവിക്കുന്ന ആ ആനന്ദം, ഹല്ലേലൂയ, അത് സ്വർഗം കാണുന്നുണ്ട്. ആ സ്വർഗം നമുക്ക് മറുപടി പല രീതിയിലും തന്നിട്ടുണ്ട്. ചില രോഗാവസ്ഥയിലായിരിക്കും, ചില പ്രശ്നത്തിലായിരിക്കും. പക്ഷെ നമ്മൾ ആ സമയത്ത് നമ്മുടെ പ്രശ്നങ്ങളെയല്ല നോക്കുന്നത്, നമ്മുടെ അപ്പോസ്തലൻ, നമ്മുടെ ദൈവപുരുഷൻ നമ്മളോട് എന്താണോ പറഞ്ഞത് അത് നമ്മൾ വിശ്വസിക്കുകയാണ് ചെയ്തത്. നമ്മൾ ശിശുക്കളെ പോലെ ആയിരിക്കണം. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ശിശുക്കളെ പോലെ ആയിരിക്കണം. ഹല്ലേലൂയ. ശിശുക്കൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കേൾക്കുന്ന ശബ്ദം അവർ അതേപോലെ അങ്ങ് വിശ്വസിക്കും. അപ്പൻ നാളെ നിനക്കത് വാങ്ങിത്തരാമെന്ന് പറഞ്ഞാൽ അവരത് വിശ്വസിക്കും. അത് വാങ്ങിത്തരാം, എൻ്റെ അപ്പൻ അത് വാങ്ങിത്തരുന്നവർക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കും. അവർ ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കും. അവരെന്ത് പറഞ്ഞാലും അവരത് വിശ്വസിക്കും. അതുപോലെ ആയിരിക്കണം ദൈവസന്നിധിയിൽ നമ്മളും ശിശുക്കളെ പോലെ ആയിരിക്കണം. നമ്മളും കർത്താവിൻ്റെ വചനത്തെ കണ്ണടച്ചങ്ങ് വിശ്വസിക്കണം. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. God bless you. Amen.